ഏത് നാട്ടിൽ ചെന്നാലും വേറൊരു സംഭവമുണ്ട്.
എന്താണ്?
എന്റെ അതേ ചായയിലുള്ള ഒരാളവിടെ കാണും.
കൊല്ലത്തുള്ള ആശാന്റെ ഒരു സൃഷ്ടിയുടെ മാതാവാണ് വിളിച്ചത്. ആ സൃഷ്ടിയുടെ പിതൃത്വം ആശാൻ ഏറ്റെടുക്കണമെന്നാണ് അവരുടെ ആവശ്യം.
എടാ, സ്വന്തം ഗുരുവിന്റെ പള്ളക്ക് ഉളിയേറ്റിയവനല്ലടാ നീ. ആട്ടിടയന്മാരെ മാടി വിളിക്കുന്ന യേശു ക്രിസ്തുവിന്റെ പ്രതിമയാണ് അത്.
അതന്നെ
എടാ, അത് കണ്ടാലേ വില്ലന്മാരെ തല്ലാൻ വിളിക്കുന്ന ബാബു ആന്റണിയെ പോലെ ഉണ്ട്.
ആശാനെ. അപ്പൊ ഇന്ന് ഇവിടെ നിന്നാണ് പണി കിട്ടാൻ പോണത്. അല്ല, പണിയാൻ പോണത്.
കൂടെ നിന്ന് പണിയല്ലേ. പിന്നെ ഒരാഴ്ചത്തെ കൊട്ടേഷനാണ് ഇവിടെ നമുക്ക് പണി.
ആ
പക്ഷെ അത്ര ദിവസം എടുക്കാൻ പറ്റില്ല, നമുക്കിത് പെട്ടെന്ന് തീർക്കണം.
ആ പെട്ടെന്ന് തീർക്കണമെങ്കിൽ ബോംബിട്ടാ മതി.
എല്ലാം തകർത്താണല്ലേ ശീലം. കൂടെ നിന്ന് പണിയരുതെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. മര്യാദയ്ക്ക് ഞാൻ പറയണത് കേട്ട് അടങ്ങി ഒതുങ്ങി നിന്നോണം കേട്ടല്ലോ.
ആശാൻ ഇത് എന്നും എന്നെ അങ്ങനെ താത്തിക്കിട്ട് സംസാരിക്കരുത്. 16 കൊല്ലമായി ഞാൻ ആശാന്റെ കൂടെ കൂടിയിട്ട്.
അതെല്ലാം ഒഴിയാബാധകൾ അങ്ങനെയാണ്. കൂടെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കൊണ്ടേ പോകും.
അങ്ങനെ പറയരുത്.
ആ,
ഞാൻ ഇടിവെട്ട് പണിക്കാരനാണെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയണത്.
അത് കറക്റ്റാണ്.
ആ,
നിന്നെ കൊണ്ട് എവിടെ പണിക്ക് പോയാലും ഒന്നുകിൽ ഇടി അല്ലെങ്കിൽ വെട്ട്, രണ്ടും ഉറപ്പാ.
ഇതൊരു നല്ല പണി തരാണ്ട് ഞാൻ എൻ്റെ എവിടുന്നാണ് എൻ്റെ കഴിവ് കളിക്കണത്?
നിനക്ക് നല്ല പണി തന്നിട്ടില്ലടാ ഞാൻ?
എവിടുന്ന് എവിടുന്ന്?
തന്നിട്ടില്ലേ? എടാ, സുധാകരന്റെ വീടിന്റെ കക്കൂസ് പണി ഞാൻ നിന്നെയാണ് ഏൽപ്പിച്ചത്.
എന്നിട്ട് പണിഞ്ഞില്ലേ?
ആ, എന്നിട്ട് പണിത് വെച്ച് സുധാകരന്റെ വായിരിക്കണ അത്ര ഞാൻ കേൾക്കുകയും ചെയ്തു.
എന്തിന്
എടാ, അവിടെ ഇന്ത്യൻ ക്ലോസറ്റ് പണിയാൻ പറഞ്ഞപ്പോ നീ എന്താണ് കാണിച്ചു വെച്ചത്?
ഇന്ത്യ ക്ലോസറ്റ് പണിഞ്ഞു വെച്ച്?
ഇന്ത്യൻ ക്ലോസറ്റ് പണിത് വെച്ച് എങ്ങനെ എങ്ങനെ പണിതത്?
സാധാരണ എങ്ങനെയാണ് ക്ലോസറ്റ് പണിയണത് അതേപോലെ പണിഞ്ഞു വെച്ചു.
അതെ, നീ ക്ലോസറ്റ് പണിത്, എന്നിട്ട് അതിന്റെ പടി നീ എങ്ങനെ വെച്ചു?
ആ ആ പടി ഞാൻ ഇത്തിരി വെറൈറ്റി ആയിട്ട് പണിഞ്ഞു വെച്ചത്. എല്ലാവരും വെക്കുന്നത് എങ്ങനെയാണ്? ഇങ്ങനെയല്ലേ? അപ്പൊ ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടി ഒരു പടി അവിടെയും ഒരു പടി ക്ലോസറ്റിൻ്റെ ഇവിടെയും വെച്ചു. അതിനെന്താണ് തെറ്റ്?
ഒരു തെറ്റുമില്ല. ഒരു പടി ഇവിടെ, ഒരു പടി ഇവിടെ. ഇപ്പൊ സുധാകരന്റെ ബാത്റൂമിൽ പോയി നോക്കണം. എടാ, ഒളിമ്പിക്സിന് ഓടായിരിക്കും പോലെയാണ് അവൻ ബാത്റൂമിനകത്തിരിക്കുന്നത്, അറിയാമോ?
അത് ഈ ആശാൻ പറയും കക്കൂസ് നന്നാക്കാനും പിന്നെ കുളിമുറി നന്നാക്കാനുള്ള പണിയൊക്കെ ആയിട്ടല്ലേ. നല്ല സ്റ്റാൻഡേർഡ് വർക്ക് എനിക്ക് തന്നിട്ടുണ്ടെന്നവർ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടോ?
നല്ല വർക്ക് തന്ന ഇപ്പൊ അങ്ങ് ചെയ്തവൻ കയറ്റി വെക്കും.
ഞാൻ കയറ്റി വയ്ക്കും.
ശരി, നിനക്ക് ഞാൻ നല്ലൊരു വർക്ക് തരട്ടാ.
ആ,
ഷാവോലിൻ ടെമ്പിളില് പുതിയൊരു കൊട്ടേഷൻ വന്നിട്ടുണ്ട്. ഇവിടെ അല്ല, ചൈനയില.
ഷാവോലിൻ ടെമ്പിൾ ചൈനയില?
ചൈനയിലെ ഷാവോലിൻ ടെമ്പിളില് ഒരു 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 വിഗ്രഹത്തിന്റെ ഒരു പണിയുണ്ട്.
ആ, അവിടെയാ? അവിടെ എന്താണ് പ്രതിഷ്ഠ അവിടെ?
അവിടെ പ്രതിഷ്ഠ കൊറോണ ദേവിയാണ്.
കൊറോണ ദേവി എന്നൊക്കെ പറഞ്ഞ് എങ്ങനെ ഇരിക്കണേ?
കൊറോണ ദേവി എന്ന് പറഞ്ഞാൽ നിനക്ക് അറിഞ്ഞൂടാ, ഈ മറ്റേ റംബൂട്ടാൻ ഇല്ലടാ, മറ്റേ മുള്ളുള്ള.
അതൊക്കെ ഞാനെങ്ങനെ കൊത്താനാണ്?
നീ എന്ത് കൊത്തിയാലും അതുപോലെ ഇരിക്കും. അതുകൊണ്ട് ആ കാര്യത്തിൽ ടെൻഷൻ വേണ്ട കേട്ടാ.
ആ, ഇതാണ് എന്നെ മാനസികമായിട്ട് തളർത്തിയിട്ട് ആശാൻ ഒറ്റയ്ക്ക് എല്ലാവർക്കും പിടിക്കണം. ഇപ്പൊ അതിനാണല്ലോ ചൈനയ്ക്ക് പോണത്. കളർഫുള്ള് മുണ്ട്, കളർഫുള്ള് ഷർട്ട്,
കളർഫുൾ മുണ്ട് ഇത്.
പിന്നെ അല്ലാതെ എന്താ അത്? ആ,
എടാ, ഇത് വെള്ളമുണ്ടായിരുന്നു, തൂവെള്ളമുണ്ട്. നീ എന്ന് എന്റെ കൂടെ പണിക്ക് വന്നോ അന്ന് മുതല് അടി കൊണ്ട് രക്തം വീണ് ഈ കളറായതാണ്, അറിയാമോ?
എല്ലാം എൻ്റെ മണ്ടയ്ക്ക് വെക്കണം അല്ലേ?
ആ, നിന്നെ തളർത്തോടാ. എടാ, സ്വന്തം ഗുരുവിന്റെ പള്ളക്ക് ഉളിയേറ്റിയവനല്ലടാ നീ.
എൻ്റെ ആവശ്യമില്ലാത്തൊന്നും പറയരുത് കേട്ടാ. അതിന് എൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല.
എന്ത് എന്താ?
അതായത് കേൾക്കണം, അന്ന് ഷാജിയുടെ വീട്ടിൻ്റെ ഡോറ് ഫിറ്റ് ചെയ്യുന്ന ദിവസം ഞാൻ താഴത്തെ ഇരുന്ന് ഡോറ് പിടിച്ചുകൊണ്ടിരിക്കുന്നു.
ഓ, പിടിച്ചോണ്ടിരിക്കണേ.
പീതാംബരാശാൻ മുകളിലിരുന്ന് ഡോറ് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ
അപ്പം മുകളിലിരിക്കുന്ന ആശാൻ താഴെ ഇരിക്കുന്ന എന്നോട് പറയാ, എടാ ആ മൊനയോളി ഒന്ന് ഇടറാന്ന്.
എന്നിട്ട്
ഞാൻ സ്വാഭാവികമായിട്ട് ഇരുന്നുകൊണ്ട് ആ മൊനോളി എടുത്തിട്ട് നേരെ ഞാൻ പറഞ്ഞ ഒറ്റ കൊടുക്കലുണ്ട് കൊടുത്തു.
കുറച്ച് നേരം നോക്കിയപ്പോഴേ ആശാൻ പള്ളയ്ക്ക് മുരയോള് കഴിച്ചിട്ടേ ഷൈൻ ചെയ്തിരിക്കുന്ന അവിടെ.
എടാ പഞ്ചരപ്പാവി, എന്നിട്ട് എന്ത് ചെയ്ത്?
പിന്നെയാണ് എനിക്ക് അബദ്ധം മനസ്സിലായത്.
എന്ത്?
ഞാൻ ഒറ്റ വലിക്ക് രണ്ട് കറക്കം കൂട്ടി നേരെ മൊനയോളി താഴ്ത്തി എടുത്തു. അതുകൊണ്ട് ആശാന്റെ ജീവൻ തിരിച്ചു കിട്ടി. അതിൽ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് എനിക്ക് ഇവരെ മനസ്സിലാവണില്ല.
രണ്ട് കറക്കവും കറക്കി നീ വലിച്ചെടുത്ത് ഊരിയെടുത്തല്ലേ?
അത് കിട്ടണ്ടേ?
ആ പാവ ഇപ്പൊ തളർന്ന് കിടക്കുകയാണ്.
പക്ഷെ ജീവനില്ലേ?
നീ എന്നാണോ ദൈവമേ ഇവ എന്റെ പിള്ളയ്ക്ക് മോനോളി കയറ്റാൻ പോണത്? എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഈ വീട്ടിൽ ഫ്രണ്ട് ഡോർ ഫിറ്റ് ചെയ്യുമ്പം നീ മേളിൽ നിന്നാൽ അത് ഞാൻ താഴെ നിന്നോളാം.
ഓ
അല്ല, അത് വേണ്ട, നീ മേളിൽ നിന്നിട്ട് ഇനിയിപ്പോ ഇവൻ വീതൂളി വല്ലതും എടുത്ത് എന്റെ മണ്ടയ്ക്കൂടെ ഇട്ടല്ല, നീ സൈഡിൽ നിന്നാൽ അത് ഞാൻ ഒറ്റയ്ക്കൊന്ന് ഡോർ ഫിറ്റ് ചെയ്തോളാം.
ആ, ഇതാണ് ഞാൻ പറഞ്ഞത്. എന്നെ മാനസികമായിട്ട് ഇല്ലാതാക്കണം അല്ലേ? ആ ഒറ്റ ചിന്ത ആശാനുള്ളൂ. ആ
സാധാരണ ഞാൻ ഏത് നാട്ടിൽ പണിക്ക് പോയാലും ഞാൻ ഒറ്റയ്ക്കേ പോകാറുള്ളൂ, അറിയാമോ?
അല്ല, പോകുമ്പോൾ മാത്രമല്ല ഒറ്റയ്ക്ക്, തിരിച്ചു വരുമ്പോൾ അഞ്ചാറ് ആൾക്കാർ തോളിട്ട് കൊണ്ടുവരായിരിക്കുമല്ലോ.
പണിയുടെ ഗുണം.
അതെ.
പിന്നെ ഞാൻ ഏത് നാട്ടിൽ ചെന്നാലും വേറൊരു സംഭവമുണ്ട്, എൻ്റെ അതേ ചായയിലുള്ള ഒരാളവിടെ കാണും.
എന്താണ്? ആഹാ, ആ ഏ
അത് വല്ലാത്തൊരു അത്ഭുതമാണ് കേട്ടാ. നമുക്കേ അതുപോലെ ഇവിടെ പണിക്ക് കുറച്ച് പെണ്ണുങ്ങളെ കൂടെ നമുക്ക് വേണം.
ഓ, അത് വേണ്ട.
എന്ത്
ആശാന്റെ ചായയുള്ളൊരു കുട്ടി ഇവിടെ വേണ്ട, വേണ്ട.
വേണ്ടെങ്കി വേണ്ട. ഞാനേ പാലക്കാട് ഒരു പണിക്ക് പോയി, നീ പറഞ്ഞതിന് മുന്നേ ഉള്ള സംഭവമാണ്.
ആ ഓ,
ഞാൻ പാലക്കാട് പോലെ പണിക്ക് പോയപ്പോഴത്തേക്കും അവിടെ ചെന്നപ്പോൾ നാട്ടുകാർക്കൊക്കെ പലർക്കും പല അഭിപ്രായം.
അത് ഉറപ്പല്ലേ?
അല്ല, എൻ്റെ പണിയെ കുറിച്ചല്ല, സംഭവം കുളം കുഴിക്കാനാണ് എന്നെ വിളിച്ചത്.
ഏ ആ
ചെന്നപ്പോഴത്തേക്ക് ഒരു ടീം പറയാണ് ഇവർക്ക് മറ്റേ വൃത്താകൃതിയിലുള്ളൊരു കുളം വേണം, വേറെ ടീം പറയണത് അവർക്ക് ത്രികോണാകൃതിയിലൊരു കുളം വേണമെന്ന്.
ആഹാ, ആണോ?
അപ്പോഴപ്പുറത്തെ സൈഡിൽ നിന്ന് അപ്പുറത്തെ കരക്കാർ പറയണത് എന്നാ പിന്നെ ഞങ്ങൾക്ക് ചതുരാകൃതിയിലൊരു കുളം ആയിക്കോട്ടെന്ന്.
എന്നിട്ട് എന്ത് ചെയ്ത്?
എന്ത് ചെയ്യേ, കുളമാക്കി കൈ കൊടുത്ത്.
ഏ അല്ല, അതെനിക്ക് മനസ്സിലായി. സ്വാഭാവികമായിട്ട് ഒന്നും അങ്ങനെ തന്നെയാണല്ലോ.
അതാ എടാ, അതായത് ഞാൻ മൂന്ന് ടൈപ്പിലുള്ള കുളം കുളിച്ച് അങ്ങോട്ട് കൈ കൊടുത്തെന്ന്.
എങ്ങനെ ചെയ്തു എന്നാണ് ഞാൻ ചോദിച്ചത്. മൂന്ന് ടൈപ്പോ?
മൂന്ന് ടൈപ്പ്, അതായത് ഒരു വൃത്തത്തിലൊരു കുളം, ത്രികോണത്തിലൊരു കുളം, ചതുരത്തിലൊരു കുളം.
ആ ആ ആഹാ, എന്തിന്?
എടാ, ഇപ്പൊ വൃത്തത്തിൽ കുളിക്കണമെന്നുള്ളവർക്ക് അതിൽ കുളിക്കാം, ചതുരമാണെങ്കിൽ അതിൽ, ത്രികോണമാണെങ്കിൽ അതിൽ കുളിക്കാമല്ലോ.
ഓ
അതാണ് ബ്രില്യൻസ്.
ആഹാ, അപ്പൊ ഈ കഥ ഞാൻ വേറെ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. ഇത് എൻ്റെ ഒരു മെമ്മറി വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് പെരുന്തച്ഛൻ്റെ കഥയല്ലേ?
ആടാ, ഈ പെരുന്തച്ചൻ എന്ന് പറയുന്നത് എല്ലാം കൂടെ ഒറ്റ കുളത്തിലല്ലേ കുളിച്ചത്.
കുളിക്കേ?
മൊത്തം കൺഫ്യൂസ്ഡ് ആയി പോയി. എല്ലാം കൂടെ ഒറ്റ കുളത്തിലല്ലേ കുഴിച്ചത്.
ആ, കുളിച്ചത്.
ഇത് ഞാൻ മൂന്നെണ്ണം ആക്കി കൊടുത്തു, അതാണ് ബ്രില്യൻസ്.
ബ്രില്യൻസും പറഞ്ഞുകൊണ്ടിരുന്നാലേ ഇവിടുത്തെ പണിയും പോവും.
ഇവിടത്തെ പണി പോയി എനിക്ക് പുല്ലാറടാ.
ഏ
എടാ, എന്നെ നാളെ കണിമംഗലത്തിന്റെ വർക്കിന് വേണ്ടി വിളിച്ചിട്ടുണ്ട്.
നാശം കാണാനായിരിക്കും.
ആ പോടായിരുന്നിട്ട് അവിടെ അവർക്ക് നാട്ടുകാർക്ക് സഞ്ചരിക്കാൻ തോണിയില്ല, അതുകൊണ്ട് അവർക്കൊരു തോണി വേണമെന്ന് പറഞ്ഞു.
ഏ തോണിയാ?
വഞ്ചി കേട്ടിട്ടില്ലേ?
അല്ല, ആശാൻ എപ്പോഴാ വഞ്ചി പണിയാൻ പഠിച്ചത്?
എടാ, ഞാൻ വഞ്ചി പണിയണമെന്ന് നിനക്ക് അറിഞ്ഞൂടെ?
അതിനെന്നെ എവിടെയും കൊണ്ടുപോകണ്ടേ?
അല്ല സോറി, അതിപ്പോ ഞാൻ ഈ ബ്രില്യന്റ് വർക്കിനൊക്കെ ഞാൻ ഒറ്റയ്ക്കേ പോകാറുള്ളൂ, ഇതുപോലത്തെ മാട്ട വർക്കിന് നിന്നെ കൊണ്ടുവരാറുള്ളൂ കേട്ടാ.
ഓ,
അപ്പൊ നാളെ അത് നീറ്റിലിറങ്ങുന്നുണ്ട്, വന്നൊന്ന് കണ്ടു നോക്ക് നീ.
നാളെ എവിടെ വീട്ടിലിറങ്ങുന്നത്?
അവിടെ നീറ്റിലിറങ്ങണം നാളെ ഈ തോണി.
ആശാനായി ഈ വീട് പണിയുന്ന മാതിരിയൊന്നും അല്ലേട്ടാ, ഞാൻ പറഞ്ഞുതരാം.
എന്ത്
ഈ വഞ്ചി എന്നൊക്കെ പറഞ്ഞാലേ കായലിന്റെ നടുക്ക് വെച്ച് മുങ്ങിപ്പോയാൽ എത്രയോ പേര് മരിക്കുന്ന കേസാണ്.
മുങ്ങില്ല മോനെ, അത് മുങ്ങാതിരിക്കാനുള്ള പണിയും ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്.
പിന്നെ അതെന്ത് പണിയാണ്?
എടാ, ഞാൻ എപ്പോഴും വഞ്ചി പണിയുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ നടുക്കായിട്ട് ഇത്രയും വലിയൊരു ഹോളിടും.
ആ ആ ഏ
അപ്പൊ ഈ കയറി വെള്ളം അഥവാ ഇങ്ങോട്ട് കയറി വന്നാലും അതേപടി അങ്ങ് ഇറങ്ങിപ്പോവും. എങ്ങനെയുണ്ട്? ബ്രില്യൻസ് ആണ്, ബ്രില്യൻസ്.
നാളെ നീറും, നന്നായി നീറും, നിന്ന് നീറും.
ആ നീറും, അത് ഞാൻ നീറിക്കോളാം കേട്ടാ. ആ നീറിക്കോളാം.
അപ്പം നാളെ നീറിക്കോട്ടെ.
ആ
പക്ഷെ ഇവിടുത്തെ പണി ഇപ്പം എന്താ ചെയ്യേണ്ടത്? നിൽക്കണോ വേണ്ടേ?
ഇവിടത്തെ പണി നമുക്ക് ചെയ്യാം. അത് പണിയെന്ന് പറഞ്ഞാൽ നീ പറയുമ്പോൾ ചുമ്മാ എടുത്താടി അങ്ങനെ പണിയൊന്നും ചെയ്യാൻ പറ്റില്ല.
പിന്നെ
അതിനൊക്കെ ഓരോ കാര്യങ്ങളുണ്ട്. വാസു നോക്കണം.
അതാരാണത്? ഇവിടുത്തെ പണിക്ക് വേറെ ആരും വിളിച്ചിട്ടുണ്ടാ?
ആരെ
ഈ ഞാനുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് വാസുവിനൊക്കെ വിളിച്ചു വരുത്തുന്നത്?
വാസുവാ?
ആശാന് പണ്ട് എന്നെ വിശ്വാസമില്ലല്ലോ.
എടാ എടാ വാസു എന്ന് പറഞ്ഞ പണിക്കാരനല്ലടാ പൊട്ടാ.
പിന്നെ
എടാ ഈ മറ്റേ നമ്മൾ ഈ അതിനെന്താ പറയാ, മറ്റേ വസ്തു വസ്തു വസ്തു.
അപ്പൊ സ്ഥലക്കച്ചവടത്തിന് വന്നാണോ അവിടെ?
ഷോ, ഇതിപ്പോ ഞാൻ എടാ ഈ നമ്മൾ വീടിന്റെ സ്ഥാനം നോക്കില്ലേ?
വാസ്തു ഒരു വസ്തു അറിയില്ലല്ലേ?
ആ അത് തന്നെ അത് തന്നെ. അല്ല, അതങ്ങനെ കൊളോക്കിയലി പറഞ്ഞു വരുമ്പോ നമുക്ക് മാറിപ്പോവും, അതാണ്.
ആ മനസ്സിലായി മനസ്സിലായി.
എടാ ഈ വീടിന്റെ കഞ്ഞിമൂല എവിടെയായിരിക്കും?
കഞ്ഞിമുറിതാ അവിടെ.
അത് നിനക്കെങ്ങനെ അറിയാം?
കഞ്ഞിയുടെ നല്ല മണം വരുന്നുണ്ട്.
ആ കഞ്ഞിമൂല അതല്ലേ? കഞ്ഞിമൂല അതാണെങ്കിൽ കിഴക്ക് എവിടെയായിരിക്കും?
തൊട്ടപ്പുറത്തെ കാലത്തിലുണ്ട് കിഴങ്ങ്.
എന്തോന്ന്? എടാ കിഴങ്ങല്ല, കിഴക്ക് ദിക്ക്. സൂര്യൻ ഉദിക്കുന്ന ദിക്കില്ലേ, കിഴക്ക് ദിക്ക്, അതെവിടെയാന്ന്?
ആ, അതായത് സൂര്യൻ ഉദിക്കുന്ന ദിക്കാണ് കിഴക്ക്. അപ്പൊ സൂര്യൻ അസ്തമിക്കുന്ന ദിക്കാണ് പടിഞ്ഞാറ്.
അതെനിക്കും അറിയാം. ആ ദിക്ക് എവിടെയാന്നാ ഞാൻ ചോദിച്ചത്.
പിന്നെ ആ ദിക്ക് അതെന്തിനിപ്പോ ആ ദിക്കൊക്കെ
എടാ അതറിഞ്ഞാലേ നമുക്ക് അവിടെ ശില്പം വെച്ച് വേണം നമ്മുടെ പണി തുടങ്ങാൻ.
ആണാ?
ആ
ആശാനെ, ആ ശില്പം ഞാൻ പണിയാം.
ആ നന്നായിരിക്കും. എടാ ഇന്നേ വരെ നീ ഒരു ശില്പം പണിതിട്ടുണ്ടോ?
ആശാന് മാത്രമേ എന്നെ വിലയില്ലാത്തുള്ളൂ.
ഓ,
ആശാൻ പുറത്തിറങ്ങി ചോദിച്ചു നോക്കണം നാട്ടുകാരോട്.
പട്ടി വിലയായിരിക്കും.
ആശാനെ അങ്ങനെ പറയരുത്. ആ കുരിശുമൂട് ഒന്ന് ആശാൻ ചെന്ന് നോക്ക്, ചെന്ന് നോക്ക്.
എന്താ
അവിടെ ഞാൻ ഉണ്ടാക്കിയ പ്രതിമയുണ്ട്.
ഏത് ഇവിടുത്തെ കുരിശടിയിലാ?
അവിടെ യേശു ക്രിസ്തു ആട്ടിടയന്മാരെ മാടി വിളിക്കുന്നൊരു ശില്പമില്ലേ?
ഈ കുരിശടിയിലുള്ള പ്രതിമ നീ പണിതതാണോ?
ആന്ന്,
ആട്ടിടയന്മാരെ മാടി വിളിക്കുന്ന യേശു ക്രിസ്തുവിന്റെ പ്രതിമയാണത്.
അതന്നെ.
എടാ അത് കണ്ടാലേ വില്ലന്മാരെ തല്ലാൻ വിളിക്കുന്ന ബാബു ആന്റണിയെ പോലെ ഉണ്ട്. കഷ്ടോടാ ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
അല്ല, ഞാൻ അതെങ്കിലും പണിഞ്ഞു. ആശാൻ ഇന്നേ വരെ ഒരു പ്രതിമ പണിഞ്ഞിട്ടുണ്ടോ?
എടാ എന്റെ കാര്യം നീ വിട്. എടാ എത്രയോ പ്രതിമകൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അറിയാമോ?
ഓ,
എടാ ഞാൻ കൂടുതൽ ഉണ്ടാക്കുന്നത് സ്ത്രീകളുടെ ഈ ശില്പങ്ങളാണ്, അറിയാമോ?
ആ രൂപമുള്ള മനസ്സിൽ എപ്പോഴും ഉള്ളത്. ആ,
അങ്ങനെയല്ല, ഈ സൗന്ദര്യ സങ്കല്പം എന്ന് പറയുന്നത് തന്നെ സ്ത്രീകളാണല്ലോ.
ഓ, ആ
അതുകൊണ്ട് എൻ്റെ എല്ലാ സൃഷ്ടിയിലും ഒരു സ്ത്രീ ഉണ്ടാവും.
ആ സ്ത്രീയിലൊക്കെ ആശാൻ്റെ ഒരു സൃഷ്ടി ഉണ്ടാവും.
എടാ നീ കളിച്ച് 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 നീ ആശാനം നെഞ്ചത്തേറി കളിക്കോടാ.
അല്ല, എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ നീ ഇനി ഇവിടെ പണിക്ക് നിൽക്കണ്ട, ഇറങ്ങിയോ, ഈ സ്പോട്ടിൽ ഇറങ്ങിയോ. ഞാൻ വേറെ ആളെ വെച്ച് ഞാൻ ചെയ്തോളാം പണി.
ആ, ഇപ്പൊ എന്നെ പറഞ്ഞേക്കും.
ആ
പക്ഷെ എന്നെ ആവശ്യം വരും.
ഓ പിന്നെ
ആവശ്യമാണല്ലോ സൃഷ്ടിയുടെ മാതാവ്.
അയ്യോ സാഹിത്യം.
ആ, എൻ്റെ ഫോണാ.
ആ
ഹലോ. ആ, അതെ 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 അതെ. ഓ ആണോ? ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞോളാം. എന്തായാലും ഇതിൻ്റെ ആവശ്യമാണല്ലോ, പറഞ്ഞോളാം. Okay, thank you.
ആരാ?
അതെ, കൊല്ലത്തുള്ള ആശാൻ്റെ ഒരു സൃഷ്ടിയുടെ മാതാവാണ് വിളിച്ചത്.
എന്തിനാ വിളിച്ചേ?
ആ സൃഷ്ടിയുടെ പിതൃത്വം ആശാൻ ഏറ്റെടുക്കണമെന്നാണ് അവരുടെ ആവശ്യം.
ദൈവമേ, ഈ വിളിച്ചത് ബിന്ദുവാണോ?
അല്ല അല്ല, ഇത് എത്രണ്ണത്?
അമ്മിണി? ചന്ദ്രിക? അല്ല, ഒരുപാട് ശില്പങ്ങൾ കൊത്തിയിട്ടുള്ളത് കാരണം ആരാണെന്നുള്ളൊരു കൺഫ്യൂഷൻ.
ആ ആ,
എന്തായാലും നിനക്ക് ഭയങ്കര പരാതിയല്ലേ? നിന്നെ ഞാൻ ഒരു സ്ഥാനം ഏൽപ്പിക്കുന്നില്ല, നിനക്കുള്ള പ്രാധാന്യം തരുന്നില്ല, നിന്നെ വർക്കൊന്നും തരുന്നില്ലെന്നുള്ള പരാതിയില്ലേ?
അതെ. ഓ, ആ ഹാ ഹാ, പിന്നെ ആ ആ,
ഈ സൃഷ്ടിയുടെ പിതൃത്വം നീ ഏറ്റെടുത്തോ, ആ ക്രെഡിറ്റ് നിനക്കിരിക്കട്ടെ.
അത് വേണ്ട, ആ ക്രെഡിറ്റ് ആശാന് തന്നെ ഇരിക്കട്ടെ. പോട്ടെ സൃഷ്ടാവേ.
എടാ.